നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് വർഷം തോറും നൽകാറുള്ള ചേംബർ അവാർഡിന്റെ പ്രഖ്യാപനം പ്രസ് ക്ലബ്ബ് ഹാളിൽ ഭാരവാഹികൾ പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ മികച്ച വ്യവസായിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് കാരക്കുണ്ട് MM Knowledge Arts and Science കോളേജിന്റെ ഫൗണ്ടറും ചെയർമാനുമായ മുസ്തഫ മുള്ളിക്കോട്ടിനെയാണ്. Life time achievement award Vasulal International managing partner Miss സുധാകരന് ലഭിച്ചു. മികച്ച വ്യാപാരി ഇരിട്ടി സ്വദേശിയും ഹൈലാൻഡ് സ്റ്റീൽ മാനേജിംഗ് ഡയറക്ടറുമായ വിപിൻ ജോസിനെയുമാണ് തെരഞ്ഞെടുത്തത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ജനുവരി 4-ന് വൈകുന്നേരം 2:30-ന് ചേംബർ ഹാളിൽ അവാർഡ് വിതരണം ചെയ്യും. ചേംബർ പ്രസിഡന്റ് ടി.കെ. രമേശ് കുമാർ അധ്യക്ഷത വഹിക്കും. വടക്കേ മലബാറിലെ വ്യാപാരികളെയും വ്യവസായികളെയും ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, ഈ രംഗത്തേക്ക് പുതുതായി യുവാക്കളെ ആകർഷിക്കുകയാണ് അവാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചടങ്ങിൽ ചേംബർ ഓഫ് കൊമേഴ്സ് മുൻ പ്രസിഡന്റുമാരായ ഡോക്ടർ ജോസഫ് ബെനവൻ, മഹേഷ് ചന്ദ്ര ബാലിക, വിനോദ് നാരായണൻ, സി.വി. ദീപക് എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ chamber president T K. Ramesh Kumar, honorary secretary C Anilkumar, joint secretary A K. Rafeeq, treasurer K Narayanankutty എന്നിവർ പങ്കെടുത്തു.
നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് വർഷങ്ങളായി നടത്തിവരുന്ന ചേംബർ അവാർഡിനെ പറ്റിയാണ് ഇന്നത്തെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ജനുവരി 4-ന് ചേംബർ ഹാളിൽ വെച്ചിട്ടാണ് ചേംബർ അവാർഡ് വിതരണം ചെയ്യുന്നത്. വടക്കേ മലബാറിലെ വ്യാപാരികളെയും വ്യവസായികളെയും ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എന്നതാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പ്രത്യക്ഷമായ പ്രവൃത്തി. ഈ രംഗത്ത് പുതിയ യുവാക്കളെ ആകർഷിക്കുക, കൂടാതെ അതുവഴി സമൂഹത്തിനും നാടിനും വളർച്ചയിൽ പങ്കാളിയാകുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഇത്തരം അവാർഡുകൾ കൊണ്ട് സാധ്യമാവുന്നത്. അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ സാമൂഹിക പ്രതിബദ്ധത, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ നൈപുണ്യം എന്നിവയും പൊതുവായ വളർച്ച എന്നിവയാണ് അവാർഡിനുള്ള മാനദണ്ഡങ്ങൾ. കേരള നിയമസഭ പ്രതിപക്ഷ നേതാവ് എംഎൽഎയുമായ ശ്രീ വി.ഡി. സതീശനാണ് വൈകുന്നേരം 2:30-ന് ചേംബർ ഹാളിൽ വെച്ച് ചേംബർ അവാർഡ് നൽകുന്നത്. ഈ വർഷത്തെ ചേംബർ അവാർഡിന് അർഹനായിരിക്കുന്നത് മികച്ച വ്യവസായി ആയ കാരക്കുണ്ട് MM നോളജ് സിറ്റി കോളേജിൻ്റെ, ആർട്ട് ആൻഡ് സയൻസ് കോളേജിൻ്റെ ഫൗണ്ടറും ചെയർമാനും സിറാജ് ഇന്റർനാഷണൽ അലൂമിനിയം ആൻഡ് ഗ്ലാസ് UAEയുടെ ഉടമയുമായ ശ്രീ മുസ്തഫ മുള്ളിക്കോട്ടിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുമായിരിക്കും, അദ്ദേഹം കേരളത്തിൽ വ്യവസായ മേഖലയിൽ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. എങ്കിലും UAEയിൽ അദ്ദേഹത്തിന് വളരെ വലിയ വ്യവസായ ശൃംഖലയുണ്ട്. അദ്ദേഹം കണ്ണൂർക്കാരനാണ്, കമ്പിൽ സ്വദേശിയാണ്. കൂടാതെ നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത് കണ്ണൂരിൽ വ്യവസായം തുടങ്ങാനുള്ള എല്ലാ ശ്രമങ്ങളും നോർത്ത് മലബാർ ചേംബർ ഹൗസിലൂടെയും ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെയും സാധിക്കും. അതിനെ കൂടുതൽ വ്യവസായങ്ങൾ കണ്ണൂർ തുടങ്ങണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഈ അവാർഡോടുകൂടി നമ്മൾ ഒരുപാട് പ്രതീക്ഷയുണ്ട് കണ്ണൂരിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവുമെന്ന്. ഇന്നിപ്പോൾ കണ്ണൂർ കാണുന്ന പല ബിൽഡിങ്ങുകളും അദ്ദേഹത്തിൻ്റെ സ്വന്തം ബിൽഡിങ്ങുകളാണ്, വാടക കൊടുത്തിരിക്കുകയാണ്. പല സ്ഥാപനങ്ങളും നടത്തി വരുന്നത് അദ്ദേഹത്തിൻ്റെ ബിൽഡിങ്ങിലാണ്. ഒരുപാട് ബിൽഡിംഗ് അദ്ദേഹത്തിനുണ്ട് കണ്ണൂരിൽ. കൂടാതെ ടൂറിസം രംഗത്തും അദ്ദേഹത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ കണ്ണൂരിൽ മാത്രമാണ് കേരളത്തിലൊരു 5 സ്റ്റാർ ഹോട്ടലില്ലാത്ത ഒരു ഡിസ്ട്രിക്റ്റ്. അതുകൂടി ഈ അവസരത്തോടു കൂടി മാറ്റം വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് നൽകുന്നത് വാസ്ട്രോൾ ഇൻ്റർനാഷണൽ എക്സ്പോർട്ടേഴ്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണറായ ശ്രീ പി സുധാകരനാണ്. കൈത്തറി മേഖലയിൽ കണ്ണൂരിൻ്റെ എന്താ പറയുക, കണ്ണൂരാണ് കൈത്തറി മേഖലയിൽ എന്നും മുന്നിൽ നിന്നിരുന്ന ഒരു ഡിസ്ട്രിക്റ്റ്. അതിപ്പോൾ കണ്ണൂരിൽ നിന്ന് മാറി തമിഴ്നാട്ടിലേക്ക് പോയിരിക്കുന്ന വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇന്നും കണ്ണൂരിൽ കൈത്തറി മേഖലയിൽ ഒരുപാട് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് വാസ്ട്രോ ഇൻ്റർനാഷണൽ. അതിൻ്റെ മാനേജിംഗ് പാർട്ട്ണർ പി സുധാകരനാണ് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുത്ത് നമ്മൾ ആദരിക്കുന്നത്. കൂടാതെ ബെസ്റ്റ് ട്രേഡ് അവാർഡ് കൊടുത്തിട്ട് ട്രേഡേഴ്സ് അവാർഡ് കൊടുത്ത് അവാർഡ് കൊടുക്കുന്നത് മികച്ച വ്യാപാരിയും കഴിഞ്ഞ 20 വർഷം സേവനം കൊണ്ടും ഗുണമേന്മ കൊണ്ടും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഇരിട്ടി സ്വദേശി ഹൈലാൻഡ് സ്റ്റീൽ മാനേജിംഗ് ഡയറക്ടർ ബിപിൻ ജോസിനെയാണ്. ഏകദേശം ഒരു 10-12 കമ്പനിയുടെ ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന കമ്പനിയുടെ CNF നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ബിപിൻ ജോസ്. വളരെ നല്ല നിലയിൽ അദ്ദേഹം വ്യാപാര മേഖലയിലുണ്ട്, ട്രേഡിംഗ് മേഖലയിലുണ്ട്. അദ്ദേഹത്തിന് ആണ് ഞങ്ങൾ ഈ വർഷത്തെ ബെസ്റ്റ് ട്രേഡർ അവാർഡ് കൊടുക്കുന്നത്. ഈ മൂന്ന് പ്രതിഭകളും കണ്ണൂരിൻ്റെ വികസനത്തിന് വേണ്ടിയും കണ്ണൂരിൻ്റെ ഭാവി വികസനത്തിന് വേണ്ടിയും എന്നും മുന്നിട്ടിറങ്ങുന്ന വ്യക്തിത്വങ്ങളാണ്.